ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ശേഖറിനെ പറ്റി ഗാർഗി പാർവതിയോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ആരാണ് എന്നുള്ളതിനെ കുറിച്ച് അറിയാൻ ഒരു മാർഗമേ ഉള്ളൂ, അത് നീയാണ്. നീയാണല്ലോ അദ്ദേഹത്തെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്. ആരാണ് പാർവതി അദ്ദേഹം? ഇനിയും നീ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറരുത്. അദ്ദേഹം ആരാണെന്നറിയാതെ എനിക്ക് ഒരു സമാധാനവുമില്ല എന്നൊക്കെ ഗാർഗി കുറേ പ്രാവശ്യം കൊണ്ട് പാർവതിയോട് ചോദിക്കുന്നുണ്ട്. ആദ്യം പാർവതി മിണ്ടാതിരുന്നു. ഒടുവിൽ ഗാർഗി പറയുന്നു, ഗുരുവായൂരപ്പനാണ് സത്യം. നീ പറയുന്ന കാര്യം ജന്മം പോയാലും ഞാൻ ആരോടും പറയില്ല. ആരായാള് എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, അത് ശേഖരമേനോൻ. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ പ്രഭാവതി അമ്മയുടെ ആദ്യ ഭർത്താവ് ശേഖരമേനോൻ. അത് കേട്ട് ഗാർഗി ഒന്ന് ഞെട്ടി നിൽക്കുന്നു. പാർവതി, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? പാർവതി പറയുന്നു, എല്ലാം ഞാൻ നിന്നോട് തുറന്ന് പറയാം ഗാർഗി. നീ മനസ്സിലാക്കിയതുപോലെ തന്നെ അദ്ദേഹം ഒരു പാവ മനുഷ്യനാണ്. ആ പാവ മനുഷ്യനെ ദേവമേ കൊന്നു എന്ന കള്ളക്കേസ് ചുമത്തി പ്രഭാവതി അമ്മ ജയിലിലിടുകയായിരുന്നു. പാർവതി, എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് ഗാർഗി പറയുന്നുണ്ട്. ഞാൻ പറയുന്നതൊക്കെ സത്യ ഗാർഗി, അദ്ദേഹം എല്ലാം എന്നോട് തുറന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞിട്ട് ഗാർഗി ശേഖർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാർവതി ഗാർഗിയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ഗാർഗിക്കാണെങ്കിലോ വിശ്വസിക്കാനും കഴിയുന്നില്ല. ആ സമയം ഗാർഗി ഈ പ്രഭാവതിയും പ്രതാപനും കൂടി ശേഖറിനെ പരി പരീക്ഷിക്കാനായി വന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. അന്ന് ഒരു ഒരിക്കൽ തൃശൂലം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ എന്നറിയാൻ വേണ്ടി പ്രതാപൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് ആ കൈ ഒന്ന് നോക്കിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് അത് കാണാനില്ലായിരുന്നു. എന്നാൽ ഗാർഗി അത് കണ്ടുപിടിച്ചിരുന്നു. എല്ലാം പറഞ്ഞതിന് ശേഷം പാർവതി ഗാർഗിയോട് പറയുന്നുണ്ട്, ഇതാണ് യാഥാർത്ഥ്യം. നീ പറയുന്നത് കേട്ടിട്ട് തല മരവിപ്പിക്കുന്നു. ഇത്രയൊക്കെ ക്രിമിനൽ ചിന്തയുള്ളവരാണോ ഇവർ രണ്ടുപേരും? മനസ്സറിയാത്ത കുറ്റത്തിന് ആ മനുഷ്യൻ ജീവപര്യന്ത ശിക്ഷ അനുഭവിക്കാന്ന് വെച്ചാ എത്രമാത്രം പീഡനം അത്. പാർവതി പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ വേദനകൾ പറഞ്ഞപ്പോൾ ശരിക്കും എന്റെ നെഞ്ച് തകർന്നു പോയി ഗാർഗി. സത്യം ജയിക്കണം, ചതിച്ച് നേടാൻ ഒരുങ്ങുന്നവരെ പരാജയപ്പെടുത്തണം. അതിനുവേണ്ടി ഞാൻ അദ്ദേഹത്തിനൊപ്പം നിൽക്കും. പാർവതിയുടെ കയ്യിൽ പിടിച്ച് ഗാർഗി പറയുന്നു, ഞാനുണ്ട് പാർവതി, ഇന്ന് മുതൽ ഞാനും നിങ്ങൾക്കൊപ്പമുണ്ട്. ഗാർഗി ഒപ്പമുള്ളത് പാർവതിക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. എല്ലാ കാര്യത്തിനും ഗാർഗി പാർവതിക്കൊപ്പം തന്നെയുണ്ട്. അല്ലെങ്കിലും പിന്നീട് കാണിക്കുന്നത് ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കി മുറിയിൽ ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുകയാണ് വിശാൽ. അവിടേക്ക് പുഞ്ചിരിയുമായി പാർവതി എത്തി. അല്ല, ഇതാരാ മഹാലക്ഷ്മിയോ? വരണം വരണം എന്ന് വിശാൽ പാർവതിയെ പരിഹാസത്തോടെ പറയുന്നുണ്ട്. കളിയാക്കണ്ട വിശാൽ സാർ എന്ന് പറഞ്ഞ് ചിരിച്ച് പാർവതിയും വിശാലിനോട് പറയുന്നുണ്ട്. ഞാൻ കളിയാക്കിയതല്ല പാർവതി, ശരിക്കും നീ ഈ വീട്ടിലെ മഹാലക്ഷ്മി തന്നെയാണ്. നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാൻ വേണ്ടി വരലക്ഷ്മി പൂജ ഓർമ്മിച്ച് നടത്തിയ നീ മഹാലക്ഷ്മി അല്ലാതെ പിന്നെ ആരാ? പൂജ ഗംഭീരമായിരുന്നു എന്ന് വിശാൽ പറഞ്ഞപ്പോൾ എല്ലാം ഉദയന ഉദയനൂരമ്മയുടെ നിശ്ചയമെന്ന് പാർവതി. ഇന്ന് അക്ഷയ തൃതീയായിട്ട് ഞാൻ പാർവതിക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്, ഒരു പ്രത്യേക സമ്മാനം തരാൻ പോവുകയാണെന്ന് വിശാൽ. പ്രത്യേക സമ്മാനോ? അതെന്താ വിശാൽ സാർ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. അതെന്താണെന്നോ, വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് വിശാൽ ഒരു സമ്മാനം എടുക്കുന്നുണ്ട്. ഒരു പെട്ടി, ചെറിയൊരു പെട്ടി. അതിൽ നിന്നും ഒരു വള എടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ പാർവതിക്ക് സന്തോഷമാവുന്നു. ഈ വളയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്നറിയോ? ഇത് എൻ്റെ അമ്മ അണിഞ്ഞിരുന്ന വളയാണ് എന്ന് വിശാൽ പറയുന്നു. ഇത് നിനക്കുള്ളതാ, നീ ഇതണിയണം. അയ്യോ, ഇത് ഞാൻ അണിയാനോ? അത് വേണ്ട വിശാൽ സാർ എന്ന് പാർവതി പറഞ്ഞപ്പോൾ അതെന്ത് പറ്റി പാർവതി എന്താ ഇത് വേണ്ടെന്ന് പറഞ്ഞത് എന്ന് വിശാൽ ചോദിക്കുന്നു. ആ സമയം ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്ക് അരികിലേക്ക് പോയിട്ട് പാർവതി പറയുന്നുണ്ട്, ഇത് ഗായത്രിയമ്മയുടെ വളയല്ലേ, ഗായത്രിയമ്മയുടെ ഓർമ്മയല്ലേ, അത് ഞാൻ എങ്ങനെയാ അണിയുന്നത്? ഇത് പാർവതി തന്നെ അണിയേണ്ടത്. പാർവതി ഇത് അണിഞ്ഞാൽ അമ്മയ്ക്ക് സന്തോഷമാവത്തേ ഉള്ളൂ. അമ്മയുടെ അനുവാദം ഞാൻ വാങ്ങിയിട്ടുണ്ട്, പാർവതി ഇത് സ്വീകരിക്കണം എന്ന് വിശാൽ പറയുന്നുണ്ട്. പിന്നെയും പാർവതി മടിച്ചു നിൽക്കുന്നു. ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, അതാ ഇത് വാങ്ങിക്കേ എന്ന് പറഞ്ഞിട്ട് പുഞ്ചിരിയോടെ പാർവതിയുടെ കയ്യിലേക്ക് അത് ഇട്ടുകൊടുക്കാൻ തുടങ്ങുകയാണ് വിശാൽ. അങ്ങനെ അവള പാർവതിയുടെ കയ്യിൽ വിശാൽ തന്നെ ഇട്ടുകൊടുക്കുന്നു. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതി. ശേഷം പ്രണയത്തോടെ പാർവതിയുടെ തോളുകളിലേക്ക് പിടിച്ചിട്ട് വിശാൽ പാർവതി തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. നാണത്തോടെ പാർവതി വിശാലിനെ തട്ടി മാറ്റിയിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. ചെറുപുഞ്ചിരിയോടെ വിശാലിനെ തിരിഞ്ഞെന്ന് നോക്കിയിരിക്കുന്നുണ്ട് പാർവതി. തുടർന്ന് വീണ്ടും വിശാൽ മുറിയിലിങ്ങനെ ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നപ്പോൾ ജാസ്മിൻ അവിടേക്ക് വന്ന് വിശാലിനെ ശ്രദ്ധിക്കുന്നു. വിശാൽ ഉറങ്ങാതെ ഈ രാത്രിയിൽ എന്ത് ചെയ്യാ? വിശാലിനോട് എന്തെങ്കിലും സംസാരിച്ചാലോ എന്നൊക്കെ ജാസ്മിൻ വിചാരിക്കുന്നു. മുറിക്ക് പുറത്ത് നിന്ന് ആദ്യം ഒന്ന് ഇക്കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് ജാസ്മിൻ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ പാർവതി അവിടേക്ക് വരുന്നു. ഈ നാശം പിടിച്ചവൾ വന്നോ, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. അങ്ങനെ ജാസ്മിൻ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ പാർവതി വന്നിട്ട് ജാസ്മിനോട് ചോദിക്കുന്നു, എന്താ കിടക്കാറായില്ലേ എന്ന്. ഞാനേ എനിക്കിഷ്ടമുള്ളപ്പോ കിടന്നോളാം, അത് ചോദിക്കാൻ നീ ആരാ ഇപ്പോ? ഞാനൊന്നും ചോദിച്ചില്ല, ചോദിച്ചത് ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പാർവതി. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാ മതി കേട്ടല്ലോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ടായിക്കോട്ടെ. എന്നിട്ട് പാർവതി വിശാലിന്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുന്നു. ആ സമയം ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. വിശാലിനോട് പാർവതി പറയുന്നു, അല്ല ഇനിയും ജോലി ചെയ്ത് കഴിഞ്ഞില്ലേ വിശാൽ സാർ? നാളെ രാവിലെ എനിക്കൊരു പ്രധാനപ്പെട്ട പ്രസന്റേഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ എന്താണെന്ന് പാർവതി ചോദിച്ചപ്പോൾ എന്ന് വെച്ചാൽ പുതിയൊരു ബിസിനസ് പദ്ധതിയുടെ അവലോകനം. അപ്പോൾ രാവിലെ തന്നെ പോവേണ്ടി വരുമോ എന്ന് പാർവതി. ആ അതെ, നേരത്തെ ഇറങ്ങണം. ഇതിപ്പോഴെങ്ങാനും കഴിയോ വിശാൽ സാർ എന്ന് വീണ്ടും പാർവതി ചോദിക്കുന്നുണ്ട്. ഇവരുടെ സംസാരം മറഞ്ഞു നിന്ന് കാണുകയാണ് ജാസ്മിൻ. ഇതാ കഴിഞ്ഞു എന്ന് പാർവതി. ഇത് രണ്ടും ഭദ്രമായിട്ട് ആ കബോർഡിലേക്ക് വെച്ചേക്കി എന്ന് പറഞ്ഞിട്ട് ഒരു പെൻഡ്രൈവും ലാപ്ടോപ്പും പാർവതി ഏൽപ്പിക്കുകയാണ് വിശാൽ. ഇതും ജാസ്മിൻ കാണുന്നുണ്ടായിരുന്നു. വിശാൽ സാർ ഇത് ഇവിടെ വെച്ചാൽ മതിയോ എന്ന് ചോദിച്ചിട്ട് പാർവതി ആ ഷെൽഫിലെ ആ കബോർഡിലേക്ക് അത് വെക്കുന്നുണ്ട്. എന്നാ ഞാൻ കിടക്ക വിരിച്ചു തരട്ടെ എന്ന് പറഞ്ഞ് പാർവതി തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വിശാൽ സാർ കിടന്നോളൂ എന്നും പറയുന്നു. കിടക്കാം, അതിനു മുമ്പ് പാർവതി കുറച്ചു നേരം ഇരിക്കേ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാന്നേ. അയ്യടാ, കിന്നാരം പറയാനൊന്നും നിൽക്കണ്ട, ഇത് കഥ പറയാനുള്ള നേരമല്ല, രാവിലെ പോവേണ്ടതല്ലേ, ദേ സാറ് കിടന്നുറങ്ങാൻ നോക്കിയേ എന്നൊക്കെ പാർവതി. അങ്ങനെ വിശാലിനെ കിടക്കാൻ പറയുകയാണ് പാർവതി.
വിശാൽ കിടന്നപ്പോൾ പാർവതി തന്നെ ബെഡ്ഷീറ്റും വിരിച്ചു കൊടുത്തു. അപ്പൊ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് പാർവതി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വാതിലും അടച്ചിട്ട് പോവുകയാണ്. വിശാലും ഉറങ്ങി. എന്നാൽ കുറെ സമയം കഴിഞ്ഞു. വിശാലാണെങ്കിൽ നല്ല ഉറക്കത്തിൽ പതിയെ വാതിൽ തുറന്ന് ജാസ്മിൻ അകത്ത് കയറുന്നു. പതിയെ ഷെൽഫ് തുറന്നിട്ട് ആ പെൻഡ്രൈവർ എടുത്ത് മറ്റൊരു പെൻഡ്രൈവർ അതുപോലെ അവിടെ വെച്ചു. ഇത് എന്തിന്റെ പ്രസന്റേഷൻ ആയാലും എന്ത് എന്ത് തന്നെയായാലും ഇതിനെ വിശാൽ കാണാൻ പോകുന്നില്ല. ഇത് കാണാത്തതിന്റെ പേരിൽ വിശാൽ പാർവതി വഴക്ക് പറയണം, എനിക്കതാ വേണ്ടത് എന്ന് പറഞ്ഞ് ജാസ്മിൻ പോകുന്നു. തുടർന്ന് ശേഖർ ഇങ്ങനെ ഹാളിൽ നിന്ന് ഫോണിൽ സംസാരിക്കാൻ ഒരുങ്ങിയപ്പോൾ തന്നെ പ്രതാപൻ അവിടേക്ക് വന്നിട്ട് ഈ ശേഖറിനെ ശ്രദ്ധിക്കുന്നു. കണ്ടു കാണാത്ത ഇയാൾക്കെന്തിനാ മൊബൈൽ ഫോണ്? ഈ ഫോൺ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കോള് മുറിയിൽ ചെന്നിട്ട് അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ തിരികെ വിളിക്കാം എന്ന് ശേഖറും വിചാരിക്കുന്നുണ്ട്. ആ സമയം ശേഖർ പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ മുത്തശ്ശ എന്ന് പറഞ്ഞ് പിന്നിൽ നിന്നും പ്രതാപൻ വിളിക്കുന്നു. മുത്തശ്ശ ഒന്ന് നിന്നേ, ഒരു കാര്യം പറയട്ടെ, നിൽക്കുന്നേ എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. നിൽക്കുന്നേ, ഇതെന്താ മൊബൈൽ ഫോണൊക്കെ? മുത്തശ്ശൻ ആള് കൊള്ളാലോ, മുത്തശ്ശൻ ആരും ഇല്ലാന്നൊക്കെയല്ലേ പറയുന്നത്, അങ്ങനെയുള്ളവർക്ക് ഈ ഫോൺ എന്തിനാ? ആരോട് സംസാരിക്കാനായി ഈ ഫോണ്? പറയും മുത്തശ്ശ, ആരോ ആരെ വിളിക്കാനായി ഫോണ് എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ ആദ്യം ശേഖർ ഒന്ന് പരുങ്ങലോടെ നിൽക്കുന്നു. എന്താ ഞാൻ ചോദിച്ചതിന് ഉത്തരവില്ലാത്തത്? പറയുന്നേ, എന്തിനാ മുത്തശ്ശ ഇങ്ങനെ വിയർക്കുന്നത്? ഈ ഫോൺ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം ഗാർഗി അവിടേക്ക് വന്നിട്ട് പറയുന്നു, മുത്തശ്ശൻ ആ മൊബൈൽ കൊടുത്തത് ഞാനാ, മുത്തശ്ശനെ ഈ മൊബൈൽ കൊടുത്തത് ഞാനാ അങ്കിളെ. മുത്തശ്ശനാണെങ്കിൽ ഒറ്റയ്ക്ക് ഇവിടെ ബോറടിച്ചിരിക്കുകയല്ലേ, അത് കണ്ടിട്ട് ബോറടി മാറ്റാനായി എന്തെങ്കിലും പാട്ട് കേട്ടിരിക്കാനാ ഞാനിത് മുത്തശ്ശന് കൊടുത്തത്. അതിന് അങ്കിള് വെറുതെ മുത്തശ്ശനെ ക്രോസ് ചെയ്ത് വിസ്തരിക്കണ്ട. പ്രതാപൻ തിരികെ ആ ശേഖരന്റെ പോക്കറ്റിൽ തന്നെ ഫോൺ വെച്ചിട്ട് പോകുന്നു. മുത്തശ്ശ, മുത്തശ്ശൻ എന്ത് അബദ്ധമായി കാണിച്ചത്? മുത്തശ്ശന്റെ കള്ളത്തരം ഇപ്പോൾ ആ പ്രതാപനങ്ങൾ പൊക്കിയനെയായിരുന്നു. ശരി, അബദ്ധം പറ്റിപ്പോയി എന്ന് പ്രതാ ശേഖരൻ പറയുന്നു. മുത്തശ്ശന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു കാര്യം പറയാം. കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണമെന്ന് പറയുന്നത് പോലെ ഒരു കുറച്ച് ജാഗ്രത മുത്തശ്ശന് ആവശ്യമാണ്, അത് എപ്പോഴും ആവശ്യമാണ്, അത് എപ്പോഴും ഓർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് ഗാർഗി അവിടെ നിന്ന് പോകുന്നു. കുറച്ച് സമാധാനത്തോടെ ശേഖർ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പാർവതി വിശാലിന്റെ മുറിയിലേക്ക് പോയപ്പോൾ വിശാലാണെങ്കിൽ നല്ല ഉറക്കം. ആഹാ, അത് കൊള്ളാലോ, രാവിലെ നേരത്തെ പോണോന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നല്ല ഉറക്കത്തിലാണല്ലോ എന്ന് പറഞ്ഞ് വിശാലിനെ തട്ടി ഉണർത്തുകയാണ് പാർവതി. രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് വിശാൽ എണീക്കുന്നില്ല. പിന്നെയും പാർവതി വിളിക്കുന്നു. പാർവതി, എന്താ ഇത്? എന്തിനാ എന്നെ ഇപ്പൊ വിളിച്ചുണർത്തുന്നത്? ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ വിശാൽ പറയുന്നു. ആ, ഇനി ഉറങ്ങിയാൽ ശരിയാവില്ല, ഇങ്ങോട്ട് എണീ എഴുന്നേച്ച് എന്ന് പറഞ്ഞ വിശാലിനെ വലിച്ചെണീപ്പിക്കുകയാണ് പാർവതി. എന്താ പാർവതി ഇത്, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങുമായിരുന്നല്ലോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അപ്പോൾ ഇന്നലെ രാത്രി പറഞ്ഞത് വിശാൽ സാറിന് ഓർമ്മയില്ലേ? ഇന്ന് രാവിലെ എന്തോ അവതരണോ മറ്റോ എന്തോ ഉണ്ട്, ഇന്ന് രാവിലെ ഓഫീസിലേക്ക് പോണോന്ന് പറഞ്ഞതല്ലേ? അയ്യോ അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് വാച്ചിലേക്ക് നോക്കുകയാണ് വിശാൽ. സമയം എത്രയായോ? പാർവതി, നീ ഇപ്പൊ വിളിച്ചത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ ലേറ്റ് ആയേനെയായിരുന്നു. ഞാൻ പെട്ടെന്ന് റെഡിയാവട്ടെ എന്ന് പറഞ്ഞ് വിശാൽ റെഡിയാവാനായി പോകുന്നു. പാർവതി ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. വിശാലാണെങ്കിൽ തുണി മാറിയിട്ട് ഡോറ് തുറന്ന് പാർവതി എന്ന് വിളിക്കുന്നു. തിരിഞ്ഞ് നാണത്തോടെ നിൽക്കുകയാണ് പാർവതി. പാർവതി, ആ ടവൽ എടുത്ത് തരുവോ എന്ന് വിശാൽ പാർവതിയോട് ചോദിച്ചു. അങ്ങോട്ട് നോക്കാതെ തന്നെ പാർവതി വിശാലിന് ആ ടവൽ എടുത്ത് കൊടുത്തു. എന്നിട്ട് പാർവതി ഒരു ചമ്മലോടെ അവിടേക്ക് നിൽക്കുന്നുണ്ട്.
എന്നിട്ട് ടവലും ടവലും എടുത്തോണ്ട് വിശാൽ പാർവതിയുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് പാർവതി തിരിഞ്ഞു നോക്കിയപ്പോൾ വിശാൽ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അയ്യേ എന്ന് പറഞ്ഞ് കണ്ണും പൊത്തി പാർവതി വീണ്ടും തിരിഞ്ഞു നിൽക്കുന്നു. പാർവതി thanks എന്ന് വിശാൽ പറയുന്നുണ്ട്. ഓ ശരി ശരി, പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വന്നേ എന്ന് പാർവതി. അങ്ങനെ വീണ്ടും കുളിക്കാനായി പോവുകയാണ് വിശാൽ. വിശാൽ സാറിനെ കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ നാണത്തോടെ പറയുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.